മിഥുനമാസം ഏറെക്കുറെ കഴിയാറായി. 2-3 ദിവസങ്ങൾ കഴിഞ്ഞാൽ മിഥുനമാസം പൂർണ്ണമാകും. കർക്കിടക മാസം ആരംഭമാണ്. കർക്കിടക മാസമാവുമ്പോൾ ഹൈന്ദവ ഭവനങ്ങളിലെല്ലാം പാലിക്കുന്ന കുറേയേറെ ചിട്ടകളുണ്ട്. ചില പ്രത്യേക കാര്യങ്ങൾ നമ്മൾ നേരത്തെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ കർക്കിടക മാസത്തിൽ പാലിക്കേണ്ട ചില ആചാരങ്ങൾ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. വീട്ടിലെ രാമായണം ഉള്ള വീടുകൾ, ഹൈന്ദവ ഭവനങ്ങൾ കുറവായിരിക്കും. മിക്ക ഭവനങ്ങളിലും രാമായണം എന്തായാലും ഉണ്ടാകും. അങ്ങനെ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഒരു രാമായണം വാങ്ങാനുള്ള അവസരമായി ഈ കർക്കിടക മാസത്തെ കാണുക. ഈ രാമായണം വാങ്ങി പൂജാമുറിയിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വളരെ ശുദ്ധമായി വെക്കുക. കൂടെ ഒരു ഭഗവത്ഗീതയും മഹാഭാരതവും വാങ്ങി വെക്കണം. എല്ലാ ദിവസവും ഒരു പേജെങ്കിലും വായിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു ദിവസം ഒരു പേജെങ്കിലും വായിക്കാൻ ശീലിപ്പിക്കുക. കർക്കിടക മാസം വരുമ്പോഴെങ്കിലും രാമായണത്തിലെ 2 വരികളെങ്കിലും വായിക്കണമെന്നാണ് പറയുന്നത്. രാമായണം എല്ലാ ദിവസവും വായിക്കുന്നത് ശ്രേയസ്കരമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അതിനനുസരിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ വായിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ, അവരെ ഉറക്കെ അതിലെ 2 വരികളെങ്കിലും ദിവസവും വായിപ്പിച്ച് ശീലിക്കുക. നിത്യവും രാവിലെ കുളി കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാവരും പൂജാമുറിയിൽ നിലവിളക്ക് വൃത്തിയാക്കി കത്തിച്ച് വെച്ച് ഗണപതി, ഭഗവതി, കുടുംബ പരദേവത തുടങ്ങിയ ദേവതകളെ പ്രാർത്ഥിച്ച് സാധിക്കുമെങ്കിൽ 3 ഏത്തമെങ്കിലും ഇട്ട് സാഷ്ടാംഗം നമസ്കരിക്കുക. വീട്ടിലൊരു ഭസ്മക്കൊട്ട വെക്കുന്നത് നല്ലതാണ്. പഴയ പണ്ടത്തെ തറവാടുകളിലൊക്കെ ഈ ഭസ്മക്കൊട്ട നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ പലപ്പോഴും ഭസ്മക്കൊട്ട കണ്ടിരിക്കുന്നത് ചില പരമ്പരാഗതമായ ചില ചിത്രങ്ങൾ, സിനിമകൾ ഒക്കെ ആയിരിക്കാം. ഒരു മുത്തശ്ശിയുള്ള വീട്ടിൽ ഭസ്മക്കൊട്ട എന്ന് പറയുന്നത് തീർച്ചയായും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അതിൽ കുറച്ച് ഭസ്മവും ഇട്ട് വെക്കണം. അതൊക്കെ നമ്മൾ കുളി കഴിഞ്ഞ് വരുന്നാളൂടെ തന്നെ അതിൽ നിന്ന് ഭസ്മം എടുത്ത് നെറ്റിയിലിടുക എന്നൊക്കെ പറയുന്നത് ഒരു ഐശ്വര്യമാണ്. അത് തന്നെയല്ല ആരോഗ്യവും മനസമാധാനവും ഒക്കെ തരുന്ന ചില ആചാരങ്ങൾ കൂടിയാണത്. സന്ധ്യാനേരത്ത് എല്ലാ ദിവസവും അതിൽ നിന്നൊരു നുള്ളു ഭസ്മം ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തൊടുക. കുറച്ചു നേരം സന്ധ്യാനാമങ്ങൾ ചൊല്ലുക. ആ സന്ധ്യാനാമങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കാനും മനസ്സിനെ ശാന്തമാക്കാനും ഒക്കെ വളരെ അധികം നമുക്ക് സാധിക്കുന്ന ഒരു സമ്പ്രദായം തന്നെയാണ് സന്ധ്യാനാമങ്ങൾ ചൊല്ലുന്നത്. ഏകാദശി വരുന്ന നാൾ മുൻകൂട്ടി അറിഞ്ഞു വെക്കുക. അതിൻ്റെ തലേ ദിവസം മത്സ്യമാംസാദികൾ ഒഴികെ ശുദ്ധ ആഹാരം മാത്രം കഴിക്കുക, ഒരിക്കലെടുക്കുക. ഏകാദശി ദിവസം തുളസി തീർത്ഥം സേവിച്ച് നാരായണനാമം ചൊല്ലി സേവിക്കണം. അതുപോലെ സംക്രമ ദിവസം അറിഞ്ഞു വെക്കുക. അന്ന് ക്ഷേത്ര ദർശനം, ആദിത്യ സ്തുതികൾ ചൊല്ലി ദാനങ്ങൾ ചെയ്യണം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനം വരുത്തുന്നതിനും ഐശ്വര്യം വരുത്തുന്നതിനും മനഃശാന്തി വരുത്തുന്നതിനുമൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന നല്ല പ്രവർത്തികളാണ്, സത്പ്രവർത്തികളാണ്. അതുപോലെ മുപ്പട്ട് ചൊവ്വാഴ്ച, മുപ്പട്ട് വ്യാഴാഴ്ച, മുപ്പട്ട് വെള്ളിയാഴ്ച, ഈ ദിവസങ്ങളൊന്നും മറക്കാൻ പാടില്ല. ഇതൊക്കെ ഓർത്ത് വെക്കുക. അതേ ദിവസങ്ങളിലും സാധിക്കുമെങ്കിൽ ക്ഷേത്ര ദർശനം, പുരാണ പാരായണം, നാമജപങ്ങൾ, ദാനങ്ങൾ തുടങ്ങിയവ മുടങ്ങാതെ നടത്തുക. മംഗല്യം ആഗ്രഹിക്കുന്ന സ്ത്രീകളും സന്തുഷ്ട ദാമ്പത്യ ജീവിതം ആഗ്രഹിക്കുന്നവരും അവരവരുടെ വീടുകളിൽ സോമവാര വ്രതം, അതായത് തിങ്കളാഴ്ച ദിവസം നോൽക്കുന്നത് നല്ലതാണ്. കന്നിമാസത്തിലെ ആയില്യം നാൾ, തുലാമാസത്തിലെ ആയില്യം നാൾ, ഇതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കി വെക്കുക. അന്നേ ദിവസം അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ പോയി നാഗപൂജ ചെയ്ത് സന്താനങ്ങളുടെ ശ്രേയസ്സിനായും രോഗശാന്തിക്ക് വേണ്ടിയുമൊക്കെ പ്രാർത്ഥിക്കുക. അവരവരുടെ പിറന്നാൾ ദിവസം അറിഞ്ഞ് അന്ന് ക്ഷേത്ര ദർശനം, പുഷ്പാഞ്ജലി, മാല ചാർത്തൽ, നമ്മുടെ നാൾ വൃക്ഷത്തെ വലം വെച്ച് തൊഴൽ മുതലായ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. മരിച്ചുപോയവർക്ക് വേണ്ടി അവരുടെ ശ്രാദ്ധ നാൾ അറിഞ്ഞ് തലേ ദിവസം ഒരിക്കലെടുത്ത് പിറ്റേ ദിവസം കാലത്ത് ബലിയിടൽ കർമ്മം, അന്നദാനം ഇതൊക്കെ നടത്തുക. ചിങ്ങത്തിൽ തിരുവോണം, വൃശ്ചികത്തിലെ തൃക്കാർത്തിക, ധനുമാസത്തിലെ തിരുവാതിര, വിനായക ചതുർത്ഥി, തൈപ്പൂയം, ഗുരുവായൂർ ഏകാദശി, വൈക്കത്തഷ്ടമി, ഇല്ലംനിറ, പുത്തരി തുടങ്ങിയ ദിവസങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി ആ ദിവസങ്ങൾ വീടുകളിൽ എല്ലാവരും ശുദ്ധാഹാരം മാത്രം ഭക്ഷിച്ച് ഉചിതമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുക. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭാരതീയരായ നമ്മുടെ മൺമറഞ്ഞ ഋഷികൾ ഇഷ്ടപ്പെടുന്ന പൂർവികരുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയപ്പെട്ട ഉപദേശങ്ങളാണ്, നിരീക്ഷണങ്ങളാണ്. ഇതെല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും അനുഷ്ഠിക്കേണ്ടവയാണ്. ഹൈന്ദവ സംസ്കാരം നമ്മൾ സംരക്ഷിക്കുക, എങ്കിലും അടുത്ത തലമുറയ്ക്കത് പകരുക. ആദ്യം വൃത്തിയാക്കേണ്ട നമ്മുടെ വീടുകളാണ്. വീടും കുടുംബവും കൂടുതൽ ഉയരും, സന്തോഷ ജീവിതമുണ്ടാകും. കർക്കിടക മാസം വരുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ആടി അർതി ആടി കളയുക, രാമായണം വായിക്കുക, അങ്ങനെയുള്ള കുറേയേറെ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ, ഹൈന്ദവ ഭവനങ്ങളിൽ അനുവർത്തിക്കാനുള്ള ഒരു അവസരമായി ഇത് കാണുക. 2-3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കർക്കിടക മാസം തുടങ്ങാൻ. അതിനു മുന്നേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ കർക്കിടക മാസം ചിട്ടയോടുകൂടി പാലിക്കുക. ആരോഗ്യവും ഒപ്പം ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ നിറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.